എൻ്റെ പേര് മായ. ഞാൻ അരയങ്കാവിൽ നിന്ന് വരുന്നു. ഇവിടെ സപ്താഹം നടത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടന്നു. നാരായണീയംകാരുടെ മിടുക്കുകൊണ്ടും മറ്റുള്ളവരുടെ വെടിക്കാങ്കുന്നിലെ ജനങ്ങളുടെ സപ്പോർട്ടും സഹായവും എല്ലാ കാര്യം കൊണ്ടും വളരെ ഭംഗിയായി. പിന്നെ എടുത്തു പറയേണ്ടത് ഇവിടെ യജ്ഞാചാര്യൻ ജയപ്രകാശ് തിരുമനസും മറ്റുള്ള അവരുടെ അനുയായികളും അവരുടെ എല്ലാ ഭജനകളും എല്ലാ പാട്ടും വളരെ ഗംഭീരമായി. മഴയൊന്നുമില്ലാതെ, ഇന്നിത്തിരി മഴയുണ്ടെങ്കിലും കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നു. ഇത്ര നാളും ഇത്രയും 7 ദിവസം രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന് കുറേ ചേട്ടന്മാർ, അനിയന്മാർ അന്നദാനം നടത്തിയ, അതിൽ സഹകരിച്ച പങ്കാളികളായ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഇതെല്ലാം ഈ ചാനലിൽ പിടിപ്പിച്ച് സന്തോഷിനോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ നാരായണീയം ചേച്ചിമാരും എല്ലാവരും വളരെയധികം ഒരേപോലെ സെറ്റും മുണ്ടും എല്ലാം ഒരേ ജോഡിയായിട്ട് വന്ന എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി. മറ്റുള്ള ജനങ്ങളും എല്ലാവരുടെയും അഷ്ടമിരോഹിണിയുടെ അന്ന് പറഞ്ഞറിയിക്കാതിരിക്കാൻ പറ്റിയില്ല. അത്രയും സന്തോഷം തോന്നി എല്ലാ കാര്യങ്ങളും കണ്ടപ്പോൾ. ഇതുവരെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഞാൻ സപ്താഹം കൂടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു സപ്താഹം ഈ ഒരു അമ്പലത്തിലല്ലാതെ വേറെ എവിടെയും കണ്ടിട്ടില്ല. അത്രയ്ക്ക് വളരെ ഗംഭീരമായി. ഇനിയും വർഷത്തിൽ 2 പ്രാവശ്യം സപ്താഹം നടത്താൻ ഈ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ നല്ലവണ്ണം പ്രാർത്ഥിക്കുകയാണ്.